ഇന്നത്തെ ഗോസ്പൽ ഞാൻ ഇങ്ങനെ വായിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആണുങ്ങൾ മാത്രം ഉണ്ടായിരുന്നൊരു ഗ്രൂപ്പിലേക്ക് ഈശോ ഒരു സ്ത്രീനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്, സ്വന്തം അമ്മയെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. യോഹന്നാനോട് ഇതാ നിൻ്റെ അമ്മയെന്ന് പറഞ്ഞപ്പോൾ യോഹന്നാൻ അമ്മയെ സ്വന്തം വീട്ടിൽ സ്വീകരിച്ചെന്ന് പറയാം. സഭയുടെ ഏറ്റവും വലിയ വിജയം എന്താ? സഭയിലൊരു സ്ത്രീ ഉണ്ടെന്നുള്ളതാണ്, സഭയിൽ സ്ത്രീകളുണ്ടെന്നുള്ളതാണ്. എന്താ അവരുടെ പ്രസൻസ് ഉണ്ടാക്കുന്ന മാറ്റം? ആണുങ്ങൾ പൊതുവേ ഇങ്ങനെ ബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോൾ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നവരാ സ്ത്രീകൾ, അമ്മമാർ. അതുകൊണ്ടാണല്ലോ തന്നെക്കാളും ഇരട്ടി ഭാരമുള്ള മകൻ്റെ ശരീരം മടിയിലെടുത്ത് വയ്ക്കാൻ പറ്റുന്നൊരമ്മ. അവിടെ ലോജിക്കില്ല, അവിടെ ഹൃദയമാണ്. തോട്ടക്കാരനോട് നീയാണ് അവൻ്റെ ശരീരം എടുത്തു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട് പറ, ഞാൻ എടുത്തുകൊണ്ട് പൊയ്ക്കോളാന്ന് മഗ്ദലേന മറിയം പറയുന്നത് എന്താ? ലോജിക്കലല്ല, അത് ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നുണ്ടാ. അത് അമ്മമാർക്കേ പറ്റൂ, അത് സ്ത്രീകൾക്കേ പറ്റൂ. സഭയിൽ കുറേ അച്ഛന്മാരുണ്ടെന്നുള്ളതല്ല, അതിനേക്കാൾ കൂടുതൽ, അതിനേക്കാളും ഇരട്ടി കന്യാസ്ത്രീമാർ സഭയിലുണ്ടെന്നുള്ളതാണ് സഭയുടെ വലിയ വിജയങ്ങളിലൊന്ന്. ഫ്രാൻസിസ് പാപ്പ നമ്മുടെ സഭയിലെ പ്രധാനപ്പെട്ട ഡിസിഷൻസ് എടുക്കുന്ന കമ്മിറ്റിയിലൊക്കെ സ്ത്രീകൾ എടുത്തു വയ്ക്കുമ്പോൾ, സ്ത്രീകൾ മുന്നോട്ട് വരുമ്പോൾ അത് വലിയൊരു പ്രത്യാശയാണ് ലോകത്തോട് സംസാരിക്കുക.